Is pleasure, boom, she pleasure.
Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന പുതിയൊരു ഗെയിം അല്ല ഗൈസ്, പഴയ ഗെയിം തന്നെയാണ് ഗൈസ്. ഇതിലൊരു പ്രത്യേകത എന്ന് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഇങ്ങനെ മിഷീനൊക്കെ നോക്കുകയാണെങ്കിലും ഓരോ മിഷീനൊക്കെ നമ്മൾ മാപ്പ് മെനുവിലോട്ട് ആഡ് ചെയ്യുക ഗൈസ്. ഇപ്പോൾ ചെയ്യുന്നത് ഈ മാപ്പിനകത്തോട്ടൊക്കെ എല്ലാം ആഡ് ചെയ്യുക. ഇങ്ങനെ എല്ലാവരെയും പോയി കണ്ടാലേ നമുക്ക് മാപ്പിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മൾ ചെയ്യാൻ പോകുന്നതാണ്, നമ്മൾ ഇന്നൊരു മറ്റേ റെയറായിട്ടുള്ളൊരു ഒരു ആടുണ്ട് ഗൈസ്. റെയറായിട്ടൊരു ആടാണോ അതോ മാനാണോ? ആ എന്തായാലും സംഭവമുണ്ട് ഗൈസ്. അത് ഭയങ്കര വലുതാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളാം, നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുമ്പോൾ മനസ്സിലാവും. അതിനെ നമ്മളിന്ന് വേട്ടയാടി പിടിക്കാൻ പോവാണ് ഗൈസ്. ഇന്നത്തെ മിഷൻ എന്ന് പറഞ്ഞാൽ അതാണ് ഗൈസ്. കുറച്ച് എന്താ വേഗമൊന്നും ചാവുന്ന സാധനമൊന്നും അല്ല. അതിനെ അത് തിരിച്ച് അറ്റാക്ക് ചെയ്യും. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് വേറെ ആൾക്കാരൊക്കെ നമ്മളെ അറ്റാക്ക് ചെയ്യും ഗൈസ്. അവരെയും കൊന്നിട്ട് വേണം ഇതിനെ കൊല്ലാൻ. നമ്മുടെ പിന്നെ സൈബർ തൂത്തൂടുള്ളത് അവൻ എന്ത് അവൻ രക്ഷിക്കും. അതാണ് ഗൈസ് സംഭവം. അവൻ പിടിച്ചോളും. അവനോട് കാണിച്ചു കൊടുത്താൽ മതി. വേണ്ട ഇവനെ പോയി പിടിക്കുന്നു കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിടിക്കും ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഓക്കേ, ഇനിയും ഇവന്മാരുടെ മെഷീനൊക്കെ നമുക്ക് ആഡ് ചെയ്യണം മെനുവിലോട്ട് ഗൈസ്. ഇതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് കുറേ ലെങ്ത് ആവും.
ഗൈസ് എന്താ അത് ഒരു ഗ്രില്ലടിച്ച പോലൊക്കെ അവിടെ കിടക്കുന്നത് നമ്മൾ കണ്ടില്ലേ മറ്റേ മെഷീൻ ഗ്രില്ലടിച്ച പോലൊക്കെ വെച്ച് ഗൈസ്.
ഞാൻ എന്തായാലും ഇത് സ്കിപ്പ് ചെയ്യാൻ പോവാണ് ഗൈസ്. മാമനോടൊന്നും തോന്നില്ലേ ഗൈസ്. നമ്മളിപ്പം ആ മാപ്പിൻ്റെ ഇതിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പകുതി വരെയായി ഗൈസ്. നമുക്ക് ഇതുണ്ടായിരുന്നു, ഫാസ്റ്റ് ട്രാവൽ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും ഗൈസ്. ഇനി നമുക്കൊരു നാനൂറ് മീറ്റർ കൂടെ ഉള്ളൂ. എന്തായാലും കൊള്ളാം, നമ്മൾ പോയി അതിനെ പിടിച്ചിരിക്കും. അതാണ് നമ്മൾ ഇന്നത്തെ ലക്ഷ്യം ഗൈസ്. ഇതേ വൂൾഫും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അതൊക്കെ കുറച്ച് പ്രശ്നമാണ്. ഇവന്മാർക്ക് ഇപ്പോഴും ഒരു എച്ചിത്തരമുണ്ട്. നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് കയറി വന്നിട്ട് നൈസായിട്ട് അങ്ങ് ഉണ്ടാക്കുന്നൊരു പരിപാടിയുണ്ട് ഗൈസ്. അതെനിക്ക് തീരെ ഇഷ്ടമല്ല ഗൈസ്. ദേ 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 ഇവൻ്റെ കൂട്ട് ആ സൈഡിലത്തെ സംഭവം കണ്ടോ ഗൈസ്? അവൻ്റെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇവൻ്റെ കൂട്ടുള്ള കുറേ എണ്ണങ്ങളാണ്. ഇവൻ്റെ വെള്ളയാണ് ഗൈസ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. ഇവൻ്റെ വെള്ളയെന്ന് വെച്ച് കഴിഞ്ഞാൽ റെയർ സ്കിന്നാണ് ആ സംഭവം ഗൈസ്. കരടി, നമുക്കെന്തായാലും ഇവനെ എന്തെങ്കിലും ചെയ്ത് നോക്കാം, എന്തെങ്കിലും ചെയ്ത് നോക്കാം ഗൈസ്. ഇത് കേവിയർ ആണെന്ന് തോന്നുന്നു ഗൈസ്. ആണാണാണ് കേട്ടോ, ഭയങ്കര സൈസ് കേട്ടോ ഗൈസ്. അവനെ എന്തായാലും അവനൊന്ന് കി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളതിനെ ഇപ്പോഴും പിടിക്കാൻ പറഞ്ഞിട്ടില്ല ഗൈസ്. നമുക്ക് നോക്കാം അവൻ ഇവൻ എന്ത് ചെയ്യുന്നത്. ദോ ദോ ഗൈസ്, ഇപ്പോഴാണ് നമ്മൾ പിടിക്കാൻ പറഞ്ഞത് അവനോട്. ബാക്കിയൊക്കെ അവൻ പിടിച്ചോളൂ ഗൈസ്. ഇവനെന്തീ കാണിക്കുന്നേ? ഇവൻ കരടിക്ക് വലം വെക്കുന്നു ഗൈസ്.
എടാ ഇവൻ കരടിക്ക് വല വെക്കുന്നതാ. എടാ ചെറിയ ഹുങ്കൊക്കെ കൊടുത്തിട്ട് ഇവൻ എന്തി. ആ ഓക്കെ ഗൈസ്, അറ്റാക്ക് ചെയ്തു അറ്റാക്ക് ചെയ്തു. ആ ഓക്കെ, ലാസ്റ്റ് നമ്മൾ തന്നെ കൊല്ലണ്ട വന്നു ഗൈസ്. അവനെ കൊണ്ടൊരു ഗുണം ഉണ്ടായില്ല. എന്തോ ചെയ്യാനാന്ന് പറയും ഇവനൊക്കെ. ഇത്ര ഹൈപ്പൊക്കെ കൊടുത്തിട്ട് ഇവ എന്താടാ മോനെ പറ്റിയേ, എന്താടാ കുട്ടാ. ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. ഗൈസ് മോർണിംഗ് ആയി, എന്തായാലും കൊള്ളാം, മോർണിംഗ് ആയി ഗൈസ്. നമുക്ക് ഇവൻ്റെ സ്കിൻ എടുക്കണ്ടേ? സ്കിൻ എടുക്കാം ഗൈസ്, സ്കിൻ എടുക്കാം. നമ്മൾ കേവ് ബിയർ ആണ് ഞാൻ പറഞ്ഞില്ലേ ഗൈസ്. കേവ് ബിയർ എന്ന് പറയുന്നതും ഈ ബ്രൗൺ ബിയർ എന്ന് പറയുന്നത് രണ്ട് രണ്ടാണ് ഗൈസ്. കേവ് ബിയറിന് ഭയങ്കര സൈസാണ്, ഒരു മുട്ടിഞ്ഞ ഹെവി സൈസാണ് സംഭവം. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താ മറ്റേ ബ്രൗൺ ബിയർ എന്ന് പറയുന്നത് ഒത്തിരി സൈസൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം സൈസുണ്ട്, ഇല്ല എന്നല്ല, ഉണ്ട് ഗൈസ്, കുറച്ച് സൈസുണ്ട്. പക്ഷേ വേഗം ചാവും. ഞാൻ ആ സ്പിയറിൻ്റെ രണ്ട് എയറിനൊക്കെയാണ് നോർമൽ ബിയറൊക്കെയാണ് എപ്പോഴേ ഉറങ്ങിയേന് ഗൈസ്. കേവ് ബിയർ ആയതുകൊണ്ടാണ് കുറച്ചുകൂടെ ടഫായിട്ട് വന്നത് ഗൈസ്. ഇതിൻ്റെ ഓരോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മെഷീൻസേ ഞാൻ ഇടത്തുള്ളൂ, അല്ലാതെ ഈ ചവറ് മെഷീൻസ് ഒന്നും ഞാൻ ഇടത്തില്ല. ഇത് നമുക്ക് കുറേ കാണും കണ്ണി കണ്ടവന്മാരെ അടിച്ചു കൊല്ലാനും വെട്ടിക്കൊല്ലാനും ഒക്കെ ഗൈസ്. അങ്ങനൊന്നും ഇട്ടിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. ഇതിൻ്റെ തന്നെ ഞാൻ കളിച്ചത് വെച്ച് നോക്കുവാണെങ്കിൽ നേരത്തെ ഇതിൻ്റെ ഒരു ഇതുണ്ട്, നമ്മളെ സൈബർ ടൂത്ത് അതിൻ്റെ വേറൊരെണ്ണമുണ്ട്, വേറൊരു മോഡലുണ്ട്. അതിനെ പിടിക്കുന്നതാണ് ഗൈസ് അടുത്തത്. ഇതേ ഗൈസ്, ഇവന്മാർ രണ്ട് പേരുണ്ട്. അവന്മാരെ കൊണ്ട് തോറ്റിട്ട് അവൻ അവനെ കണ്ടപ്പോൾ അവൻ നോക്കിയപ്പോൾ തന്നെ അവനെ ഞാൻ കൊന്നു ഗൈസ്. അതൊക്കെ എന്ത് വിധിയല്ലേ. ഓക്കെ ഗൈസ്, ഇനിയും ആ മെഷീനകത്ത് പറഞ്ഞേക്കുന്നത് വെച്ചാൽ നൈറ്റ് ആയാലേ ഇതുള്ളതാണ് ഗൈസ്. എന്ത് കൊള്ളാത്ത എടാ, ഇതെന്താണ് കൊള്ളാത്തേ? ആ കൊണ്ട് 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 ഗൈസ്, അതൂടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. കിട്ടാൻ കൊണ്ടോടാ അവൻ ഉടനെ. ആ ഓക്കെ ഗൈസ്, അപ്പം ആ ബി ഇതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നൈസായിട്ട് ഇതിനെയാണ് എന്ത് എന്തായിരുന്നു അതിന് പറയുന്നത്, എന്തായിരുന്നു ഗൈസ് ഞാൻ പറഞ്ഞിട്ടിരുന്ന ആ നൈറ്റിലാണ് അതിൻ്റെ മെഷീൻ അപ്ലൈ ആവുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിലെ ആ ഒരു മൃഗം വരത്തുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങാൻ പറ്റും. നമുക്ക് ഉറങ്ങണം, അതുകൊണ്ട് അവിടെ ഉറങ്ങാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട് ഗൈസ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഉറങ്ങാവുന്നേ ഉള്ളൂ. പക്ഷേ ഗൈസ് വീഡിയോയുടെ ലെന്ത് പിന്നെയും കൂട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ അതൊന്ന് കട്ട് ചെയ്യാണ് ഗൈസ്. എഴുന്നേറ്റിട്ട് മിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ടുള്ള മിഷൻ കാണിച്ചു തരാം ഗൈസ് അതെങ്ങനെയാണെന്ന്. ഓക്കെ ഗൈസ്, നമ്മൾ എഴുന്നേറ്റു. ഇതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാണ് സംഭവം ഗൈസ്. നമുക്കതുകൊണ്ട് അവിടെയാണ് നമ്മുടെ മിഷൻ ബാക്കി നിൽക്കുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് അവിടെ പോയി മിഷൻ ഇത് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യുക ഗൈസ്. ഇതാ മിഷൻ്റെ പേര് ഇതാ ടാൾ എലിക്കെന്നാണ് ഗൈസ് ഈ മിഷൻ്റെ പേര്. ആ ഒരു ഇതിൻ്റെ പേരും എലക്കെന്നാണ് ഗൈസ്. അങ്ങനെയാണ് ഈ സംഭവത്തിൻ്റെ പേര് വായിക്കുന്നത്, എനിക്ക് അറിഞ്ഞൂടാ, അതെന്താ നിങ്ങളാ വായിക്കാൻ അറിയത്തില്ല ഗൈസ്, അതാണ് സത്യം. പിന്നെ ദേ ഗൈസ് അതിൻ്റെ ഫൂട്ടിൻ്റെ ഇതാണ് ഫുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഫുട് പ്രിൻ്റ് ഇല്ലേ, ആ ആ ഒരു സംഭവമാണ് ഗൈസ് അത്.
എന്തായാലും കൊള്ളാം ഗൈസ്. നമുക്ക് ബാക്കി നോക്കാം. ദേ അത് ഇച്ചിരി റെയറായിട്ടുള്ളതുകൊണ്ട് ഇച്ചിരി റെയറായിട്ടുള്ള പ്രിൻസും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ എൻ്റെ ഹണ്ടർ വിഷൻ ഇട്ട് നോക്കുമ്പോഴാണ് ഗൈസ് അതൊക്കെ കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതൊന്നും കാണാൻ പറ്റത്തില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. ഗൈസ് ഇവിടെയാണ് നമ്മുടെ ചെറുക്കൻ വരേണ്ടത്. ഇവിടെ എവിടെയെങ്കിലും കാണും അവൻ. ഇവന് ഇവിടെ എവിടെയെങ്കിലും ഉണ്ട് ഗൈസ്. ഇവിടാണ് ലാസ്റ്റ് സ്പോട്ട് അവൻ്റെ. ഇവിടുന്ന് നമ്മൾ കണ്ടിട്ടാണ് ബാക്കി വേട്ടയും ഓടിയിലും കാര്യങ്ങളൊക്കെ. ഗൈസ് ഇവിടെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എവിടെയെങ്കിലും കാണും. ഇവിടെ ഇവിടെ ഇതേ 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 ഗൈസ്, ഇതേ ഇതേ ഇവനാണ് ഇവനാണ് ഇവനാണല്ലോ അവൻ. ആ ഇത് മറ്റേ ഇതിനകത്ത് എന്താ സി I D മ്യൂസിക്കകത്ത് പറയുന്ന പോലെയാണ് ഗൈസ്. എന്നെ ഇന്ന് അല്ല തിങ്കളാഴ്ച അല്ല വെള്ളിയാഴ്ച ഏകദേശം ആ ഒരു മോഡലാണ് ഗൈസ്. ഇവനെ ഈ സ്ഥലത്തിനി കിട്ടത്തില്ല. ഇനി ഇവൻ അങ്ങ് ഏതേലും ഒരു ദിക്കിലൊക്കെ പോകും. കണ്ടോ, നമ്മുടെ സൈബർത്തൂത്ത് ഇടയ്ക്ക് നിൽക്കും. പക്ഷേ ഇവൻ്റെ സൈബർത്തൂത്ത് വരെ കഴുത്തിന് പിടിച്ചാലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ ഗൈസ്. കണ്ടോ, അവൻ പോയി, അവൻ അവൻ പോയി, അവൻ കൈവിട്ട് പോയി ഗൈസ്. ദോ പോകുന്നു. ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ സൈബർത്തൂത്ത് എവിടെയെങ്കിലും കൊന്നിടും, പറയാൻ പറ്റത്തില്ല. എന്തായാലും ഗൈസ് നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ട് നോക്കാം. ഗൈസ് നമ്മളെ ആക്രമിക്കാൻ വേറെ ആൾക്കാരുണ്ട് ഗൈസ്. ചീറ്റി ഗൈസ്, അത് ചീറ്റി. ദേ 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 ഓ ഗൈസ്, ദേ ചോര പോകുന്നുണ്ട് അവൻ്റെ ഗൈസ്. കൊല്ല് കൊല്ല് കൊല്ല്. ഈ ഈ ചാവ് ചാവ് ചാവ്. എന്താണ് ഇവൻ ചാവാത്ത? ഓ ഗൈസ് നമ്മൾ കൊന്നു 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 ഗൈസ്. ഞാൻ ഒരു വേറൊരു കാര്യം പറയട്ടെ ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത് സ്പിയർ ഇത്ര അപ്ഗ്രേഡ് ആയതുകൊണ്ടാണ് ഗൈസ്. ദേ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഇതായിരുന്നു സംഭവം. ഈ സ്പിയർ ഇത്ര അപ്ഗ്രേഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് ഇന്ന് തീരത്തില്ല ഗൈസ്. അത് ഭയങ്കര ഇത് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ കണ്ടില്ലേ എത്ര തവണ ഇത് പോയി. എടാ ഓക്കെ, അയ്യോ ജസ്റ്റ് മിസ്. അതിപ്പോൾ കൊണ്ടേനെ എൻ്റെ നെഞ്ചത്ത് ഗൈസ്. ഇന്ന് സ്പിയർ എത്ര അപ്ഗ്രേഡ് ചെയ്തില്ലെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല ഗൈസ്. നിങ്ങൾ ഈ ഗെയിമൊക്കെ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ, ഈ ഗെയിം ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് സ്പിയർ എങ്ങനെയും ഫുൾ അപ്ഗ്രേഡ് ചെയ്യുക. സ്പിയർ ഫുൾ അപ്ഗ്രേഡ് ചെയ്യുക. സ്പിയറാണ് നമ്മുടെ പവർ. ഈ ഇതിനെ ഈ അമ്പിനെ വില്ലിനേക്കാളും ഏറ്റവും കൂടുതൽ പവർ സ്പിയറിനാണ്. ഒരു അഞ്ച് ആറെണ്ണം കണ്ടുണ്ടെന്ന് എൻ്റെ ആ ആറെണ്ണത്തിന് ഒരു അഞ്ചെണ്ണം എറിഞ്ഞ് വീഴേണ്ട എവനാണേലും ഗൈസ് വീഴും. ഇപ്പോൾ അത് മറ്റേ ആനയാണെങ്കിൽ പോലും വീഴും ഗൈസ്. മുട്ട് കുത്തും ഫ്രണ്ടി. അതാണ് ആ സ്പിയറിൻ്റെ പവർ. ഞാൻ അതിനു വേണ്ടി കുറേ ഇരുന്ന് മെനക്കെട്ട് ഒപ്പിച്ചതാണ് ആ സംഭവം. അത് കുറച്ച് പാടാണ് അത്, പക്ഷേ ഒപ്പിക്കണം. അത് ഒപ്പിച്ചാൽ ഗൈസ് നൈസാ. ആന കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് എന്തുവാ മാമത്തിന് എത്ര രണ്ട് ആനയ്ക്ക് രണ്ട് ഏറം കണ്ടു മതി ഗൈസ്. രണ്ട് ഏറ്, രണ്ട് കഴു തലയ്ക്ക് രണ്ട് ഏറ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മുട്ട് കുത്തും ആന. പിന്നെ അവൻ എഴുന്നേക്കത്തില്ല ഗൈസ്. അതാണ് അതിൻ്റെ പവർ. പക്ഷേ ചന്തിക്കൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ, വലിയ പവറൊന്നുമില്ല. എന്നാലും കുറച്ച് പവറൊക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല, കുറച്ചൊക്കെ ഉണ്ട്. അതേസമയം നമ്മൾ മറ്റേ ഇത് ഈ അമ്പും വില്ലും വെച്ച് വിടാനാണെങ്കിൽ ഒരു ഇരുപതെണ്ണം വിട്ടാലേ ഒരു തവണ ആവത്തുള്ളൂ ഒരു ആന.
ഗൈസ്. അതൊന്നും പോരാ, നമുക്ക് നല്ല പവർ വേണം. അതിനുവേണ്ടിയാണ് സ്പിയർ അത്രയും ഞാൻ അപ്ഗ്രേഡ് ചെയ്ത് നല്ല ഷാർപ്പാക്കി വെച്ചേക്കുന്ന സാധനം. ഒരെണ്ണം മതി ഗൈസ്, അത്രേ ഉള്ളൂ എനിക്ക് അതിനെപ്പറ്റി പറയാം. പിന്നെ ഈ ആരോ ഇതിൻ്റെ ബോ ബോ ആൻഡ് ആരോയുടെ സംഭവം പറയുകയാണെങ്കിൽ ഗൈസ്, ഇതേ കണ്ടോ, ഇത് നല്ല പവറുള്ള ബോ ആൻഡ് ആരോ ആണ് ഗൈസ്. ഇതെന്തോ സംഭവം എനിക്കറിയത്തില്ല. ദേ ഇവിടെ ഒരു മുതല പമ്മി കിടപ്പുണ്ട്, അത് ഇപ്പോൾ ഉറക്കാം ഗൈസ്. ദേ അവൻ പിടിക്കുന്ന പോലും ഇല്ല. അതേ കണ്ടോ, അവൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ കിടക്കുന്നത്. കണ്ണ് കാണാത്ത മുതലാണെന്ന് തോന്നുന്നു. അത് ഉറങ്ങുമായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റത്തില്ല. കണ്ടോ, ദേ ഉറക്കമൊക്കെ ഇപ്പോൾ പോവും. ആ ഇനിയിപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ ഉറങ്ങാനാണ് ഗൈസ് ഇവൻ്റെ വിധി. ഗൈസ് ഇതൊക്കെ ഇത്രേ ഉള്ളൂ. നമ്മുടെ മിഷൻ ഇതാണ് ഗൈസ്, തീർന്ന് ഗൈസ് നമ്മുടെ മിഷൻ. പിന്നെ നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചൊക്കെ വെക്കാം ഗൈസ്. ഗൈസ് ഒപ്പിക്കാനാണോ പാട് ഗൈസ്? നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം കേട്ടോ, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നുന്നു ഗൈസ്. എന്തുവായിരുന്നു ഞാൻ നോക്കി, എന്തായാലും പിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. അവിടെ ചെല്ലുമ്പോൾ അറിയാം എന്തുവായിരുന്നു എന്നൊക്കെ ഗൈസ്. കുറച്ച് മെനക്കെട്ട പണിയാണ് ഗൈസ് ഇത്. ഇത് കളിക്കുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, നമ്മൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ നമുക്ക് ഈ ആയുധമായിട്ടും കാര്യങ്ങളൊക്കെ കിട്ടുമോ അതെല്ലാം നമ്മൾ എടുക്കാൻ നോക്കണം. ആയുധമായിട്ടും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നല്ലൊരു ബീസ്റ്റ് കൂടെ ഉണ്ട് ഗൈസ്. പിന്നെ ഒന്നുമില്ല, പിന്നെ കളി നമ്മുടെ ഇല്ല, പിന്നെ നമ്മൾ കളിക്കുന്ന ഗൈസ്. മീൻ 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 ഗൈസ്, ദേ നമ്മുടെ മീൻ, എന്ത് ബീറ്റാ ഫിഷ് അങ്ങനെ എന്തോ സംഭവം ഗൈസ്. ദേ അങ്ങനെ പോയി ഇങ്ങ് എടുക്കട്ടെ ഗൈസ്. ഇവൻ്റെ പേരെന്തായിരുന്നു മറന്നുപോയി മറന്നുപോയി. എന്തുവാടാ ബീറ്റാ ഫിഷ് എന്നായിരുന്നു എടാ. സ്കിന്നെടുത്തിട്ട് ആ അങ്ങനെ കണ്ടാണ് ഗൈസ് അവൻ്റെ പേര് ഗൈസ്. എന്തായാലും അവനെ കടിച്ചതല്ലേ, നമുക്ക് അവനെ കൊണ്ട് വേട്ട അടിച്ചേക്കാം ഗൈസ്. ആ എന്തായാലും ഗൈസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്, മറക്കരുതേ. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് ഗൈസ് എന്തായാലും വേണ്ടത്. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തില്ല എങ്ങനെയാണ് ഗൈസ്? നിങ്ങൾ പറ എങ്ങനെയാണ്, എന്ത് ചെയ്യാനാന്ന് പറ ഗൈസ്. നിങ്ങളെ സപ്പോർട്ടില്ല പോരെ ഗൈസ്, സപ്പോർട്ടൊന്നും പോരാ. ഇനിയും നല്ലൊരു സപ്പോർട്ട്. നമ്മളിപ്പോൾ തന്നെ നൂറ്റി പതിമൂന്ന് സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ടായതുള്ളൂ ഗൈസ്. നല്ല പോലെ വേണം, ഒരു വൺ കെ ടു കെ ഒക്കെ ആയി ഗൈസ്. എന്തോ അത്യാവശ്യം കുറച്ചുകൂടെ ഒരു വ്യൂസും നല്ല വ്യൂസും കുറച്ചുകൂടെ ഇത് സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഏണിങ്സ് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഗൈസ് ഉറപ്പായിട്ടും എന്താ എക്സ്ബോക്സിൻ്റെ അങ്ങനെ എന്തെങ്കിലും സംഭവം ഞാൻ ഗീവ് അവേ അത്യാവശ്യം ഞാൻ തരും. പിന്നെ ഗൈസ് നല്ലൊരു റീച്ച് ആവുകയാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെയാണ് ഞാൻ ആദ്യം എൻ്റെ ഒരു പി സി സെറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഒരു പി സി ഉറപ്പായിട്ട് ഞാൻ ഗീവ് അവേ കൊടുക്കും, ഒരു ലാപ്ടോപ്പോ അങ്ങനെ എന്തെങ്കിലും. അതൊക്കെയാണ് ഗൈസ് മനസ്സിൽ, എന്തുവാണെന്നൊന്നും അറിയത്തില്ല, ചിലപ്പം മൂഞ്ചി പോകാൻ ചാൻസ് ഉണ്ട്, ഇല്ലാഴികയൊന്നുമില്ല ഗൈസ്. എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ വല്ലതൊക്കെ നടക്കും, ഇല്ലെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല ഗൈസ്. എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ശിവന്മാരെയൊക്കെ കൊന്നൊടുക്കണം. ഇനിയും വേറൊരു മിഷനുമായിട്ട് കാണാം, അല്ലെങ്കിൽ അടുത്തൊരു ഗെയിമുമായിട്ടായിരിക്കും ഗൈസ് ഞാൻ വരുന്നത്. Okay, bye.